ഹായ് ഓൾ, എല്ലാ വിദ്യാർത്ഥികൾക്കും Kee Learning-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീലക്ഷ്മി കെ. അപ്പൊ നമ്മള് ഇന്ന് ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആയിട്ട് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ടോപ്പിക്കിനെ ഒരു ക്വസ്റ്റ്യൻ വഴി ഒരു സിമ്പിൾ രീതിയിൽ നമുക്ക് മ- എങ്ങനെ മനസ്സിലാക്കാന്ന് നോക്കാം. നോക്കിയാലോ? തുടങ്ങാം അല്ലെ? ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. The hierarchical order of taxonomy of cognitive domain as per the revised Bloom's taxonomy is. Options ഒന്ന് ശ്രദ്ധിക്കുക. Applying, analyzing, synthesizing, evaluating. Applying, analyzing, evaluating, create. Applying, analyzing, synthesizing, create. Applying, analyzing, create and evaluate. Okay, അപ്പൊ ഓപ്ഷൻ കണ്ടല്ലോ അല്ലെ? ക്വസ്റ്റ്യനും കണ്ടു. എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്? ഏതിനെ കുറിച്ചാ ചോദിച്ചേക്കുന്നത്? റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയെ കുറിച്ചാ ചോദിച്ചേക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോ തന്നെ ചാടി കയറി ഉത്തരം എഴുതാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ചെയ്യരുത്, തെറ്റിപ്പോവും. ബ്ലൂംസ് ടാക്സോണമിയും റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയും വൃത്തിയായി കൃത്യമായും പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന് ഉത്തരം കിട്ടുള്ളൂ, അല്ലെങ്കിൽ മാറിപ്പോവും. അപ്പൊ നമുക്ക് നോക്കിയാലോ എന്താ ബ്ലൂംസ് ടാക്സോണമി എന്ന്? നമുക്കറിയാം, നയൻറ്റീൻ ഫിഫ്റ്റി സിക്സില് ബെഞ്ചമിൻ എസ് ബ്ലൂം ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ബ്ലൂംസ് ടാക്സോണമി. നമ്മളെല്ലാവരും അത് വെച്ച് ലെസൺ പ്ലാൻ ഒക്കെ തയ്യാറാക്കിയേക്കുന്നത്. അപ്പൊ അതിനകത്ത് മൂന്ന് ഡൊമൈനുകളെ കുറിച്ചും അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് അല്ലെ? ഏതൊക്കെയാ? Cognitive, affective and psychomotor domain. അപ്പൊ അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് നമുക്കറിയാം അല്ലെ? കൊഗ്നിറ്റീവ് ഡൊമൈൻ ഇന്റലക്ച്വൽ ആസ്പെക്റ്റുകളെ ഡിഫൈൻ ചെയ്യുമ്പോൾ അഫക്റ്റീവ് ഡൊമൈൻ ഇമോഷണൽ ആസ്പെക്റ്റുകളെ കുറിച്ച് പറയുന്നതാണ്. സൈക്കോമോട്ടർ ഡൊമൈനോ ഫിസിക്കൽ ആസ്പെക്റ്റുകളെ കുറിച്ച് പറയുന്നു. അപ്പൊ ഇതിനെ എളുപ്പത്തിൽ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ട്രിക്കും ഉണ്ട് അല്ലെ? ത്രീ എച്ച് എന്നും പറഞ്ഞ് ഹെഡ്, ഹാർട്ട്, ഹാൻഡ് അല്ലെ? Head, heart, hand, intellectual, affect, emotional and physical ആസ്പെക്റ്റുകളെ നമ്മൾ അങ്ങനെയാ പറയാ അല്ലെ? സിമ്പിൾ ടെക്നിക്കാണ് അത് ഓർത്തിരിക്കാൻ വേണ്ടി. ഇനി ഇതിനകത്തെ തന്നെ കൊഗ്നിറ്റീവ് ഡൊമൈനെ പറ്റി പറയുമ്പോൾ നമ്മൾ ആറ് ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അറിയാലോ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഏതൊക്കെയാണ് ആറ് objective? Knowledge, understanding, application, analysis, ഇവ സിന്തസൈസ് ആൻഡ് ഇവാലുവേഷൻ. അങ്ങനെ നമുക്ക് ആറ് ഒബ്ജക്റ്റീവുകളുണ്ട്. ഇത് ഓരോന്നും എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ? അപ്പൊ നോളജ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവിനെ, ഫാക്ട്സിനെയാണ് നമ്മൾ നോളജ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായിരിക്കും അതിന്റെ സ്പെസിഫിക് ഒബ്ജക്റ്റീവ് പറയാ? ഏ റീകോൾ അല്ലെ? റീകോൾ ആൻഡ് റെക്കഗ്നൈസ്. റീകോളും റെക്കഗ്നൈസും ആണ് നമ്മുടെ സ്പെസിഫിക് ഒബ്ജക്റ്റീവ് ആയിട്ട് നോളജ് ഡൊമൈനിൽ പറയുന്നത്. ഇനി രണ്ടാമത് വരുന്ന അണ്ടർസ്റ്റാൻഡിങ് ആണ്. നമുക്ക് കിട്ടിയ നോളജ് നമുക്ക് തറവാണോ എന്ന് നോക്കണ്ടേ അല്ലെ? അതിനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കണ്ടേ? അതിനെയാണ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയും. അപ്പൊ നമ്മുടെ ഞാനിപ്പോ പറഞ്ഞതിൽ തന്നെ ഉണ്ട് അതിന്റെ സ്പെസിഫിക് ഒബ്ജക്റ്റീവ് എന്തായിരിക്കും? ആ ഡിഫൈൻ അല്ലെ? Define, explain, cites example, interpret, ഇതൊക്കെയാണ് നമ്മൾ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരിക, അല്ലെ? ഇനി അടുത്തത് നമുക്കറിയാവുന്ന സാധനത്തെ നമുക്ക് എവിടെയെങ്കിലും അപ്ലൈ ചെയ്യണ്ടേ? അതാണ് നമ്മുടെ അടുത്ത ഒബ്ജക്റ്റീവ് ആയിട്ട് പറയാ, ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷനിൽ സിമ്പിൾ ആണ്. ആപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ അപ്ലൈ ചെയ്യുക, applies, applies, suggest, problem solving. അപ്പോ ഇതൊക്കെ നമുക്ക് എന്തില് വരിക? ആപ്ലിക്കേഷനിൽ വരുന്നതാണ് അല്ലെ? അപ്ലൈ, സജസ്റ്റ്, പ്രോബ്ലം സോൾവിങ് ഒക്കെ നമുക്ക് ആപ്ലിക്കേഷനിൽ വരുന്നത്. അപ്പൊ അടുത്തത് എന്താ? അടുത്ത ഒബ്ജക്റ്റീവ് ഏതാ? അനാലിസിസ് ആണ്. നമുക്ക് ആ നമുക്ക് അറിയാവുന്ന കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ സിമ്പിൾ അൺഫെമിലിയർ സിറ്റുവേഷനിലേക്ക് അത് അറിയാവുന്ന സാധനമാക്കി മാറ്റുക. കോംപ്ലക്സ് ആയിട്ടുള്ള സിമ്പിൾ സാധനമായിട്ട് മാറ്റുന്നതിനെയാണ് നമ്മൾ അനലൈസ് എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ നമുക്ക് എന്താ ഇവിടെ എന്തായിരിക്കും? അനാലിസിസ് അല്ലെ? ഇവിടെ നമ്മൾ എന്ത് ചെയ്യാ? അനലൈസ് ചെയ്യുക അല്ലെ? അനലൈസ് ചെയ്യുക അല്ലെ? ഇനി അടുത്തതോ നമ്മൾ സിന്തസൈസ് ചെയ്യുക. നമ്മൾ പുതിയൊരു സാധനം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് അല്ലെ? സിന്തസൈസ്. നമുക്കിപ്പോ എന്താ പറയുക, ഒരു പുതിയ പ്ലാൻ നമുക്ക് ഡെവലപ്പ് ചെയ്യാം അല്ലെ? നമുക്ക് റിലേഷൻസ് ഡെവലപ്പ് ചെയ്യാം. അബ്സ്ട്രാക്ട് അബ്സ്ട്രാക്ട് റിലേഷൻസ് ഒക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്യാവുന്ന സാധനമാണ് അല്ലെ? അതാണ് നമ്മുടെ സിന്തസൈസിങ് എന്ന് പറയുന്നത്. ഇനി ഏറ്റവും അവസാനത്തെ പടിയുള്ള ഏറ്റവും ഹയസ്റ്റ് ഡൊമൈൻ ആയിട്ട് നമ്മൾ പറയുന്നതാണ് ഇവാലുവേഷൻ. അതാണ് നമ്മുടെ ഇവാലുവേഷൻ. നമ്മൾ നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യുക. ഇത്രയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏറ്റവും ഹയസ്റ്റ് ഡൊമൈനിലേക്ക് എത്തും. അതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ബ്ലൂംസ് ടാക്സോണമിയുടെ ഒബ്ജക്റ്റീവ്സ് ആയിട്ട് പറയുക. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇതുപോലെ തന്നെ നമുക്ക് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി ഒന്ന് നോക്കിയാലോ? റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമി അത് ഞാൻ രണ്ടും കൂടെ കമ്പയർ ചെയ്യണ രീതിയിൽ എഴുതി വെച്ചേക്കാം അല്ല? ഇപ്പൊ ഇപ്പൊ നിങ്ങള് നമുക്ക് എന്താണ് ബ്ലൂംസ് ടാക്സോണമിയുടെ ഒബ്ജക്റ്റീവ് എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതൊക്കെയാണ്? Knowledge, understanding, application, analysis, synthesize, evaluation അല്ലെ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിലേക്ക് ഞാൻ വന്നപ്പോ ഏതൊക്കെയാണ്? റിമെമ്പർ, അണ്ടർസ്റ്റാൻഡ്. ഈ റിമെമ്പർ, നോളജ് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അപ്ലൈ, അനാലിസിസ്, അനലൈസ്. ഇനി നോക്കിയേ, സിന്തസൈസിന് പകരം അവിടെ ആരായി? ഇവാലുവേറ്റ് ആയി. ഇവിടുത്തെ ഇവാലുവേഷന് പകരം ഇവിടെ ക്രിയേറ്റ് ആയി. ഓക്കെ, അപ്പൊ നമ്മുടെ റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയില് ഈ സിന്തസൈസ് എന്ന് പറയുന്ന ഒരു ടേം ഇല്ല. പകരം ആര് ചാടി കയറി? ക്രിയേറ്റ് കയറി അല്ലെ? ഈ സാധനത്തെ ശരിക്കും സിന്തസൈസ് തന്നെയാണ് ക്രിയേറ്റ്, പക്ഷെ നമുക്ക് ടേം ഒന്ന് വ്യത്യാസപ്പെടുത്തി ഈ ഇവിടെ ക്രിയേറ്റ് ആണ് ഹയസ്റ്റ് ഡൊമൈൻ ആയിട്ട് നിൽക്കുന്നത്. ഇവാലുവേഷന്റെ ഒരു പടി മേളിലാണ് ക്രിയേറ്റ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ ഏതായിരിക്കും? നമുക്ക് ഫസ്റ്റ് സ്ലൈഡിലേക്ക് ഒന്ന് പോയാലോ? ഏതായിരിക്കും നമ്മുടെ ആൻസർ?
Apply, analyse, synthesize, evaluate, apply, analyse, evaluate, create, apply, analyse, synthesize, create, apply, analyse, create, evaluate. അപ്പൊ നമുക്ക് എങ്ങനെ നോക്കാം? ആ ബ്ലൂം റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ സിന്തസൈസ് എന്ന് പറയുന്ന ഒരു ടേം ഇല്ല. അപ്പൊ ഇത് രണ്ടും അല്ല, അല്ലെ? ഇനിയുള്ളത് ഏതാ? ബിയും ഡിയും ആണ്. നോക്കിയേ, ഡി നോക്കിയേ, അപ്ലൈ, അനലൈസ്, ക്രിയേറ്റ്, ഇവാലുവേറ്റ്. നമ്മൾ ഞാൻ എന്താ പറഞ്ഞ കുറച്ച് മുമ്പ്? ക്രിയേറ്റ് ആണ് ഹയസ്റ്റ് ഡൊമൈൻ ആയിട്ട് റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയിൽ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ അങ്ങനെയാണോ? അല്ല. അപ്പൊ ഇതുമല്ല. അപ്പൊ ബി ആണ് കറക്റ്റ് ആൻസർ ആയിട്ട് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ക്ലിയർ ആണല്ലോ? സിമ്പിൾ അല്ലായിരുന്നോ? ആ രണ്ട് ടേബിൾ വെച്ചിട്ട് നമ്മൾ ബ്ലൂംസ് ടാക്സോണമിയും റിവൈസ്ഡ് ബ്ലൂംസ് ടാക്സോണമിയും കമ്പയർ ചെയ്തപ്പോഴത്തേക്കും എത്ര എളുപ്പത്തിൽ നമുക്ക് മനസ്സിലായല്ലേ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ചെറിയ വ്യത്യാസമുള്ളൂ. പക്ഷെ അത് പഠിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമുക്കത് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണമെങ്കിലോ രണ്ടും കൃത്യമായിട്ട് തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങളൊക്കെ തീർത്തു തരാനായിട്ട് ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. Kee Learning-ലൂടെ നിങ്ങൾക്ക് എപ്പോഴും ഏത് എന്ത് സാഹചര്യത്തിലും ഞങ്ങൾ ഹെൽപ്പുമായിട്ട് ഉണ്ടാവും. Thank you.